അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണതേ നല്ലൊരു അടിപൊളി കലത്തപ്പം കൊണ്ടാണ് കേട്ടോ. കലത്തപ്പം പഴംപൊരി അതൊക്കെ ഇഷ്ടമില്ലാത്തവർ ആരാലും ഉണ്ടാവുക, അതിനൊക്കെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കറോ ഒന്നും വേണ്ട. കുക്കർ ഉണ്ടെങ്കിലേ കലത്തപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് കരുതുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നമ്മൾ സാധാരണ ഒരു ചായപാത്രത്തിലാണ് കേട്ടോ ഇതുപോലുള്ള നല്ല ആരെടുത്ത അടിപൊളി കഴിക്കാൻ എത്ര കഴിച്ചാലും മതിയാവാത്ത ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കിയെടുക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫീഡ് സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. കലത്തപ്പത്തിലൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്കിലേ കലത്തപ്പം നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരി അരക്കല്ല വേണ്ടത്, അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കണം, എന്നിട്ടേ നമുക്ക് അരിയൊക്കെ അരക്കാൻ പാടുള്ളൂ. എന്നെങ്കിൽ നമുക്ക് ഇതുപോലുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ആരെടുത്ത് ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ഓരോ ബുദ്ധിമുട്ട്, ശാരീരികമായിട്ടൊക്കെ ഓരോ ബുദ്ധിമുട്ടൊക്കെ വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ആദ്യം തന്നെ കലത്തപ്പം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കലത്തപ്പമാണ് കേട്ടോ. ഇതിൽ നിന്ന് ഒരു കഷ്ണം കിട്ടിയാൽ മതി. പക്ഷെ നമ്മൾ കലത്തപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലുള്ള കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന്. എല്ലാവരും സാധാരണ കുക്കറിലാണല്ലോ അല്ലേ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാറ്. എന്നാൽ നമ്മൾ ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് ചായപാത്രത്തിലാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്കുള്ള കംപ്ലൈൻ്റാണ്, കറി വെക്കണ കുക്കറേ ഉള്ളൂ, ഇങ്ങനെ കലത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണാറുണ്ട്. കലത്തപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ കറി വെക്കുന്ന ഒന്നോ രണ്ടോ കുക്കറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇനി മധുരമുള്ള പലഹാരമൊക്കെ എങ്ങനെ അതിലുണ്ടാക്കിയെടുക്കാമെന്ന് വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആളുകളൊന്നും ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് പച്ചരി നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ലോണം കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് അരച്ചെടുക്കണം. പക്ഷെ നമ്മൾ ആദ്യം തന്നെ പച്ചരി അരച്ചെടുക്കല്ല വേണ്ടത്. നമ്മൾ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് മതി നമുക്ക് അരി അരക്കലൊക്കെ. അപ്പോൾ ഇതാ ഞാനൊരു മൂന്ന് കഷ്ണം ശർക്കര, മൂന്ന് ആണി ശർക്കര എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് നല്ലോണം മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലച്ച് ശർക്കര എടുക്കട്ടോ. ഒരു മൂന്ന് ഒരു മുന്നൂറ് ഗ്രാം ശർക്കരയൊക്കെ എടുക്കുക. പക്ഷേ അത്യാവശ്യം നല്ല പാകത്തിന് നമുക്ക് മടുപ്പില്ലാത്ത രീതിയിൽ നമുക്ക് അപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ശർക്കര കുരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അരി അരക്കാൻ സമയമായിട്ടില്ല കേട്ടോ. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണല്ലോ നമ്മളെ എന്താണ് കലത്തപ്പത്തേക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് എന്ത് ഈ തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ എന്താണ് ശർക്കര അല്ലാത്ത ചീരുള്ളി, ചീരുള്ളി കേട്ടോ. നമ്മളെ Malappuram ഭാഷയിൽ ചീരുള്ളി എന്നൊക്കെയാണ് പറയൽ. ഇനി മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് തൊലിച്ച് കളയുക. അങ്ങനത്തെ പരിപാടികളൊക്കെ ആദ്യം തന്നെ നമുക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
കാരണം നമ്മൾ ശർക്കര ഉരുക്കുക, അരി അരക്കുക ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഈ ചെറിയ ഉള്ളിയൊക്കെ, നിങ്ങൾക്ക് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാനൊക്കെ പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വലിയ ഉള്ളി എടുത്തിട്ട് അതിൻ്റെ ചെറിയൊരു പീസ് എടുത്താലും മതി കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് എടുക്കൽ നമുക്ക് ചെറിയ ഉള്ളിയാണ്. ചില ഭാഗത്തൊക്കെ ഇതിന് കൊച്ചുള്ളി എന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും നമ്മളെ ഭാഷയിൽ ചീരുള്ളി എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഇതാ ചീരുള്ളി ഞാനൊരു നാലഞ്ചെണ്ണം എടുത്തിട്ട് നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ കട്ടിംഗ് ബോർഡുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഞാനൊരു കൊപ്ര കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളടുത്ത് കൊപ്ര കഷ്ണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ഉണ്ടാവുമല്ലോ, അത്യാവശ്യം വിളഞ്ഞ തേങ്ങ പൂളാക്കിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ കൊത്ത് കൊത്താക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ലോണം ചെറുതാക്കി എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ കൊപ്ര ഉണ്ടെങ്കിൽ അതന്നെ ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ഇത്തരം പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെളിച്ചെണ്ണ എടുക്കുക. അതുപോലെ തന്നെ കൊപ്ര തേങ്ങാക്കൊത്തിന് പകരം കൊപ്രേൻ്റെ കൊത്തുണ്ടെങ്കിൽ അതെടുക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ വലിയ ഉള്ളി എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെറിയ ഉള്ളിയാണ് നമ്മൾ ഈ ഒരു കലത്തപ്പത്തിലേക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ കലത്തപ്പം ആരെടുക്കണില്ല, സോഫ്റ്റ് ആണില്ല, അതുപോലെ തന്നെ അടിയിൽ പിടിച്ച് കരിയാണ്, അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾക്ക് എത്ര ആയിട്ടും കലത്തപ്പം ശരിയാവണില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഇനി ആരും കലത്തപ്പം ശരിയാവില്ല എന്ന് പറയില്ല. കാരണം അത്രക്കും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കലത്തപ്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഫസ്റ്റിൽ തന്നെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാനിത് അരി ഒന്നര കപ്പ് അരി എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇന്ന് രാവിലെ കലത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ രാത്രിയിൽ തന്നെ ഒന്ന് വെള്ളത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് പച്ചരി കുതിരാൻ സമയം മതി. അപ്പോൾ ഇതാ ഞാൻ അതിലത്തെ വെള്ളമൊക്കെ നല്ലോണം കഴുകി ഊറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒന്നര ഗ്ലാസ് പച്ചരിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അളവ് കറക്റ്റായിട്ടിരിക്കണം. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ നമ്മൾ നല്ല അടിപൊളി കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ ഇതാട്ടോ മിക്സിൻ്റെ ജാറിലിട്ടിക്കണേ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു സോഫ്റ്റ്, നമ്മളെ കലത്തപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു നാല് ടീസ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചുവന്ന അരിൻ്റെ ചോറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ചോറൊക്കെ മട്ടരീൻ്റെ ചോറൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. പക്ഷെ ഞാനിത് സാധാരണ റേഷൻ കടയിലെ വെള്ള അരിൻ്റെ ചോറാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പൊക്കെയാണ് നിങ്ങൾ അരി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് ചോറെടുക്കുക. ചോറ് കൂടി പോവണ്ട, ചോറ് കൂടി പോയാൽ നമ്മളപ്പം ടേസ്റ്റ് കുറയും, എന്നാൽ കുറഞ്ഞു പോയാൽ അത് സോഫ്റ്റ് ആവില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നര കപ്പ് അരിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് ചോറും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയ്യിൽ ഏലക്കാപ്പൊടി അതുപോലെ തന്നെ നല്ല ജീരകപ്പൊടി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ അരി അരക്കുന്ന സമയത്ത് കുറച്ച് നല്ല ജീരകവും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ഏലക്കായും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ശർക്കരയൊക്കെ നല്ലോണം ഉരുകി തിളച്ച് നല്ല തിളക്കണ സമയമാണ് കേട്ടോ, തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് ഇതാ നമ്മൾ സ്റ്റീലിൻ്റെ അരിപ്പയിലോ ഒക്കെ അരിക്കുക കേട്ടോ, അല്ലാതെ നമ്മൾ നല്ല സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പിയിൽ അരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു അരിപ്പ ഉരുകി പോവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഈ തിളച്ച ശർക്കര വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ശർക്കര വെള്ളം ഒഴിക്കുന്ന സമയത്തിന് പകുതി ഒഴിച്ച സമയത്ത് പെട്ടെന്ന് ഈ ഒരു മാവ് വേവാൻ കാത്തിരിക്കരുത്. കാരണം തിളച്ച ശർക്കര വെള്ളം ആയതുകൊണ്ട് തന്നെ മാവ് പെട്ടെന്ന് വേവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും ഒഴിച്ച് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. കാരണം എൻ്റെ കയ്യിലേക്ക് ഇതിൻ്റെ ആവിയൊക്കെ കയറിയപ്പം ചൂടായപ്പോൾ ഞാൻ പകുതി ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കി, പിന്നെ രണ്ടാമത് രണ്ടാമത് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര തീ വെക്കുമ്പോൾ അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശർക്കര നല്ലോണം അരിച്ചെടുക്കുക, അതിൽ കരടോ കുറുമ്പോ ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ എന്താണ് ഏലക്കാപ്പൊടി നല്ല ജീരകപ്പൊടിയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഏലക്കാപ്പൊടി എൻ്റെ വീട്ടിലുണ്ട്, അതുപോലെ തന്നെ നല്ല ജീരകപ്പൊടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അരി അരക്കുന്ന സമയത്ത് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം നല്ല ജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണാൻ ഭംഗി മാത്രമല്ലല്ലോ നമുക്ക് വേണ്ടത്, കഴിക്കാൻ നല്ല ടേസ്റ്റും വേണ്ടേ, അതിനാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നല്ല അത്യാവശ്യം നല്ല ലൂസാവണം നമ്മളെ ബാറ്റർ. ഈ കലത്തപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാറ്റർ നല്ല ലൂസും ആവണം. നല്ല ലൂസല്ല, ഒരു അത്യാവശ്യം ലൂസാവണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മൾ ഈ അപ്പം നല്ലോണം നാരെടുത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തൊരു പിഞ്ചാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം ചേർത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാടല്ല, ഒരു അര ടേബിൾ സ്പൂണിൻ്റെ താഴെ ആയിട്ടേ ഉള്ളൂ, അത്ര ചേർത്ത് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂണോളം വേണ്ട കേട്ടോ, അര ടേബിൾ സ്പൂണിൻ്റെ താഴെ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് പിഞ്ച് അങ്ങനെ ആയിരിക്കും പറയാൻ എളുപ്പം. അതും കൂടി ചേർത്ത് കൊടുത്തത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം ഈ മാവ് ഒരു അത്യാവശ്യം ഒരു ഇളം ചൂടുണ്ട്, ആ ഒരു ചൂട് നമുക്ക് വേണം. ആ ഒരു സമയത്താണ് നമ്മളിത് ഒഴിച്ചെടുക്കേണ്ടത്, ഒഴിച്ച് വേവിച്ചെടുക്കേണ്ടത്. കാരണം അത്യാവശ്യം ഒരു ഇനി നമ്മളിത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ നമ്മളെ തേങ്ങാക്കൊത്ത് അതുപോലെ തന്നെ ചീരുള്ളി അതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം എന്ന് പറഞ്ഞതാണ്. അതൊക്കെ പിന്നീട് റെഡിയാക്കുകയാണെങ്കിൽ നമ്മൾ ഈ മാവ് ബാറ്റർ തണുത്ത് പോകും. തണുത്ത് പോകാൻ പാടില്ല, ഇളം ചൂട് വേണം. ആ അരി അരച്ചാൽ തന്നെ ഒരു ഇളം ചൂട് നമ്മളെ ബാറ്റർ ഉണ്ടാവും, മാവിനുണ്ടാവും. മിക്സിൻ്റെ ജാറിലിട്ട് അരച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു ഇളം ചൂടുണ്ടാവും. പിന്നെ നമ്മൾ ഈ നല്ല തിളച്ച ശർക്കര വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടാവും. എന്നിട്ട് ഞാനിതാ നിങ്ങളോട് പറഞ്ഞില്ലേ ചായപാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലൊരു സോസ് പാനിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. ഇതിന് ഇടയ്ക്കൊക്കെ ചായ ഉണ്ടാക്കാറുണ്ട്. കാരണം ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പാത്രം ചോന്ന് പോയി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ചായപാത്രത്തേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെളിച്ചെണ്ണ തന്നെ നോക്കി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മളപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഓയിൽ ഒഴിച്ചു കൊടുക്കാതിരിക്കുക.
അതുപോലെ തന്നെ നെയ്യും ഒഴിച്ചു കൊടുക്കാതിരിക്കുക, ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതുപോലെ കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് അല്പം മൂത്ത് വരട്ടെ കേട്ടോ. നമുക്ക് ഇപ്പം ഞാൻ ഇത് മൂക്കാൻ വേണ്ടി കാത്തിക്കണം എന്താ വെച്ചാൽ ഞാനൊരു കൊപ്ര കഷ്ണമാണല്ലോ എടുത്തുക്കണത്. അപ്പം നിങ്ങൾ കൊപ്ര കഷ്ണമല്ല തേങ്ങേൻ്റെ പൂളാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഉള്ളി ഇടുന്നതിന് മുമ്പായിട്ട് ഇതിന് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പൂളാണ് കേട്ടോ. തേങ്ങാപ്പൂളാണ് കുറച്ച് മൂത്ത് തരാൻ കുറച്ച് പ്രയാസം ഉണ്ടാവുക. ഇത് കൊപ്ര കഷ്ണമായതുകൊണ്ട് തന്നെ ചീരുള്ളി മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ ഇതുണ്ടല്ലോ എന്താണ് കൊപ്ര കഷ്ണം അത് മൂത്ത് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലാസ്റ്റേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ദാ രണ്ടും ഇങ്ങനെ മൂത്ത് വരട്ടെ. നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റണം. മൂത്ത് വന്നതിന് ശേഷം മാത്രം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി മൂത്ത് വരുന്നതിന് മുമ്പ് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റണതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾ നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കണം, അതേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നല്ലോണം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലോണം ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ദാ നമ്മളെ ബാറ്റർ നല്ലൊരു സൗണ്ട് വേണം കേട്ടോ. നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സൗണ്ട് വേണം. എന്നിട്ട് ആ സൗണ്ടോട് കൂടി തന്നെ നിന്നിട്ട് ഒരു ഒരു നാലഞ്ച് ഒരു അഞ്ച് അഞ്ച് വരെയൊക്കെ എണ്ണണ വരെ മതി. അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇത്രയും മതി ഹൈ ഫ്ലെയിമിൽ ഇട്ട സമയം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റട്ടോ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയും ചെയ്യാം. പിന്നെ ചില ആളുകളൊക്കെ ഉണ്ട് തേങ്ങാക്കൊത്തും കുറച്ച് ചീരുള്ളിയൊക്കെ മാറ്റിയിട്ട് പിന്നീട് ഇട്ട് കൊടുക്കണം. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അടിയിലുള്ള തേങ്ങാക്കൊത്തും പൂളൊക്കെ അതിന് മേലേക്ക് തന്നെ വരും. അപ്പോൾ പിന്നെ നമ്മൾ പിന്നീട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഞാനൊന്ന് മൂടി വെച്ചിട്ട് ദാ ഇതുപോലെ നല്ലൊരു കനമുള്ള ഒരു ഉരൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നിന്നതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. ശരിക്കും ഞാൻ തന്നെ നെട്ടിപ്പോയി. ഇങ്ങനൊരു പാത്രത്തിൽ വെച്ചിട്ട് ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ സാധാരണ കുക്കറിലൊക്കെ ഒഴിച്ച് അതിൻ്റെ വിസിലൊക്കെ ഊരി വെച്ച് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കലത്തപ്പം ഉണ്ടാക്കാറ്. പിന്നെ ചില ആളുകളൊക്കെ ചീനച്ചട്ടിയിൽ ഒഴിച്ചെടുത്ത് അതിന് മേലെ പത്തിരിച്ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചകിരി കത്തിച്ചിട്ട് അതിൻ്റെ കനലൊക്കെ ഇട്ടുകൊടുത്ത് അടിയിൽ നിന്ന് കത്തിയൊക്കെ കോരിയെടുത്ത് അങ്ങനെ അങ്ങനെ ചെയ്യണ ഒക്കെ ആളുകളുണ്ട് കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ പ്രയാസമാണ് എന്ത് കലത്തപ്പം ഉണ്ടാക്കാമെന്ന് കേട്ടാൽ വലിയ സംഭവമാണ്, അത് വലിയൊരു പണിയൊക്കെ ആയിട്ട് വിചാരിക്കുക. പക്ഷെ നമ്മൾ വെറും ഒരു ഓട്ടട ചുടുന്ന സമയം ഓട്ടട ചുടുന്ന പണിയുള്ളൂ ഈ കലത്തപ്പം ഉണ്ടാക്കാൻ. കണ്ടില്ലേ, നല്ല അടിപൊളി കലത്തപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ തീയൊക്കെ ഓഫാക്കിയിട്ട് ഒരു മുപ്പത് ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കേണ്ടി കേട്ടോ. ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. ഉൾഭാഗം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മാവ് നമ്മൾ ആ ഒരു പപ്പടക്കോലോ എന്തെങ്കിലുമൊക്കെ വെച്ച് കുത്തുമ്പോൾ അതിന്മേൽ ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും അത് വെന്തിട്ടില്ല എന്ന്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞ് തീ ഓഫാക്കിയിട്ട് കുറച്ചും ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അതെടുത്തത്. അപ്പോൾ ദാ നമ്മളെ കലത്തപ്പം എപ്പോഴും അടിഭാഗം കുറച്ച് കരിഞ്ഞ് നിൽക്കണം, ഒരുപാട് കരിയരുത്. കുറച്ചൊരു ഒരു മെറു ഒരു ഒരു ബ്രൗൺ കളറായിട്ട് അത്യാവശ്യം ഒന്ന് കരിഞ്ഞ് കരിഞ്ഞില്ലാത്ത രീതിയിലാവണം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ കലത്തപ്പം നിൽക്കുന്നത്. നിങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടോ നല്ലോണം കരിഞ്ഞിന്, പക്ഷേ ഇല്ല, അത്യാവശ്യം ചെറുതായിട്ടൊരു കരിച്ചിലേ വന്നിട്ടുള്ളൂ. അതൊരു ടേസ്റ്റാണ്. നമ്മൾ അപ്പം കഴിക്കുമ്പോൾ അടിഭാഗത്തിനും സൈഡിനും കുറച്ചൊരു കരിച്ചിൽ, സൈഡ് പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകില്ല, അടിഭാഗത്തിനൊരു നേരിയ കരിവ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റും കൂടി ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല അടിപൊളി കലത്തപ്പാണ് മക്കളെ, ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പം മനസ്സിലാവും ഇത് എത്രത്തോളം ഈസിയാണെന്ന്. ഇനി നിങ്ങൾ വൈകിക്കണ്ട കേട്ടോ. നിങ്ങളെന്തായാലും നിങ്ങളെ വീട്ടിൽ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരാനാവുമ്പോഴേക്കും നിങ്ങൾ ഇന്നേരം തന്നെ, ഇപ്പോൾ ഒരു രണ്ട് മണിക്ക് നിങ്ങളെ അടുക്കലേക്ക് വീഡിയോ വരുന്ന സമയത്ത് നിങ്ങൾ അന്നേരം തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് ഓടിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് അരി വെള്ളത്തിലിടുക. എന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾ സ്കൂളിട്ട് മേലൊക്കെ കഴുകി നിസ്കരിക്കുക എന്താണോ അവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് നല്ല അടിപൊളി കലത്തപ്പത്തിൻ്റെ നല്ലൊരു പീസ് മക്കൾക്ക് കൊടുക്കട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്, ഒക്കെയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എണ്ണ ഒന്നുമില്ലല്ലോ, ഒരു തുള്ളി എണ്ണയല്ലേ ഉള്ളൂ. അതൊക്കെ ഒരു ശരീ മക്കളുടെ ശരീരത്തിന് അത്യാവശ്യമാണ്. എന്നല്ലാതെ ഒരുപാട് എണ്ണയിൽ പൊരിക്കുക ഒന്നും നമ്മളിത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പം ഇനി കുക്കറൊന്നും ഇല്ലെങ്കിലും കറി വെച്ച കുക്കറാണെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഇതുപോലെ ഇനിയിപ്പോൾ ഈ ഒരു പാത്രം തന്നെ വേണമെന്നില്ല, ഞാനൊരു കുണ്ടുള്ള പാത്രം നോക്കി എടുത്തതാണ്. നമ്മളെ കലത്തപ്പം നല്ലൊരു ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളെ കയ്യിൽ കുറച്ച് പരന്ന പാത്രമാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി കലത്തപ്പമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കലത്തപ്പത്തിൻ്റെ വീഡിയോ വേണം വേണം എന്നൊക്കെ. പക്ഷേ ഞാൻ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കലുമുണ്ട്, പക്ഷേ ടൈം കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസത്തോളമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളെ പഴയ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്താണ് ഇപ്പോൾ വീഡിയോ ഒന്നും കാണാത്തത്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും ഒരുപോലെ ആവില്ലല്ലോ, നമ്മുടെ ശരീരത്തിനൊക്കെ സുഖമില്ലാത്ത ടൈമൊക്കെ വരൂലേ. അപ്പം അങ്ങനെ സുഖമില്ലാതായി അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ വീഡിയോ ചെയ്യാഞ്ഞത്. അപ്പം എല്ലാവർക്കും ഇതാ നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അപ്പോൾ ഇതാ ഞാൻ കലത്തപ്പം പീസ് ഇങ്ങനെ ആക്കി വെക്കുകയാണ്. ഇതാ നല്ല അടിപൊളി കണ്ടില്ലേ, എന്തോ ഒരു ഭംഗി കാണാൻ, കാണാൻ നല്ല ഭംഗി, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു എന്താണ് ഇതുണ്ടല്ലോ ഏലക്കാപ്പൊടിൻ്റെ ടേസ്റ്റും, പിന്നെ അത്യാവശ്യത്തിന് മധുരമേ ഉള്ളൂ, ഒരുപാട് മധുരമില്ല. അപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ ഒരുപാട് മധുരം ഉണ്ടായാലും നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് കുറഞ്ഞ പോലെ തോന്നും. അപ്പം അത്യാവശ്യം മധുരം മതി കേട്ടോ. ഇതാ ഒരു ഒരു ഒന്നര ഗ്ലാസ് പച്ചരി വെച്ചിട്ടാണല്ലോ ഇത് ചെയ്തത്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരു ചായക്ക് കടിയൊക്കെ വാങ്ങുകയാണെങ്കിൽ കണ്ടില്ലേ അടിഭാഗം ഞാൻ പറഞ്ഞില്ല കുറച്ചൊന്ന് കരിഞ്ഞിക്കണെന്ന്, അത് നല്ല ടേസ്റ്റിന് വേണ്ടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കരിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട.
നല്ല അടിപൊളി കലത്തപ്പം തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യട്ടോ. കാരണം ഇത്രയും സിമ്പിളായിട്ടുള്ള കലത്തപ്പല്ലേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ചായപാത്രത്തിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ വീഡിയോ ഇഷ്ടമായി നമ്മൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും, ലൈക്ക് ചെയ്യാൻ മറന്നോലൊക്കെ അങ്ങനത്തോലൊക്കെ ഈ ഒരു അടിപൊളി കലത്തപ്പത്തിന് ഒരു ലൈക്ക് കൊടുക്കട്ടോ. പിന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ കൂട്ടത്തുക്കും കുടുംബത്തുക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് എല്ലാവരും ഫോണിലും എത്തുമല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇതിലുണ്ടാക്കി കഴിക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. പിന്നെ ഉണ്ടാക്കി കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ചെയ്യണത് കാണുമ്പോൾ അതിലേറെ നമുക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി കലത്തപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്യാൻ ഒന്നും കൂടെ പറയാണ്. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നോലുണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ബെല്ലേക്ക് നെക്കി കളയേണ്ടി. അപ്പോൾ ഇതുപോലെ നല്ല സിമ്പിളൊക്കെ നിങ്ങളെ വീഡിയോക്ക് നിങ്ങളെ ഫോണിൽ വരും കേട്ടോ. ഇനി നമ്മളടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.